ഹലോ, അപ്പോൾ ഇന്ന് ചിങ്ങം ഒന്നാണ്, അതായത് മലയാള മാസപ്രകാരം ന്യൂ ഇയർ ആണ്. അപ്പോൾ അതുകൊണ്ട് ന്യൂ ഇയറിന് നമ്മൾ അടിച്ച് പൊളിക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാ ഉച്ചയ്ക്ക് ഫുഡ് വെക്കേണ്ട വീട്ടിൽ, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നമ്മളടുത്ത് വളയംകുളം മുഫീദ റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ പോയിട്ടൊരു മന്തി മേടിക്കാം, എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് ഭയങ്കര മഴയാണ് കേട്ടോ, നല്ല മഴയാണ്, മഴ നിൽക്കണേ ഇല്ല. ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി ചാവി എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയതും ഭയങ്കര മഴ, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴ ഒന്ന് തുറന്നിട്ടുണ്ട്, പക്ഷെ നല്ല ആകെ മൂടി കെട്ടിയിട്ട് അടുത്ത മഴയ്ക്കുള്ളത് ഇതാണ്. അതുകൊണ്ട് മഴ നിൽക്കണേ ഇല്ല, അപ്പോൾ പോക്ക് നടക്കില്ല, നല്ല മഴയത്ത് പോകണ്ടേ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾക്ക് എന്താണെങ്കിൽ ഫുഡ് വെച്ചിട്ടില്ല, ഉച്ചത്തേക്ക് ഫുഡ് വെച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ സൊമാറ്റോയിൽ ഓർഡർ ചെയ്തു ഫുഡ്. നമ്മുടെ നഹദി ഉണ്ടല്ലോ, എടപ്പാൾ നഹദിയിലെ കുഴിമന്തിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ എത്തും. ഒരു അവിടുന്ന് 45 മിനിറ്റാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇപ്പം ഏകദേശം 45 മിനിറ്റ് കഴിഞ്ഞൊരു 5 മിനിറ്റും കൂടിയേ ഉള്ളൂ. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ഫുഡ് എത്തും. അപ്പോൾ ഞാൻ പൈസയൊക്കെ മേടിച്ച് ഇവിടെ ഉമ്മാക്ക് റെഡി ആയിട്ടിരിക്കുക കേട്ടോ. നമ്മുടെ മന്തി റൈസ് വരട്ടെ, വിശന്നിട്ട് വയ്യ, ഭയങ്കര വിശപ്പ്. അപ്പോൾ വെയിറ്റ് ചെയ്യാണ്. നല്ല മഴയാണ് ഇന്ന്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല മഴയാണ്, മഴ ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വെയിറ്റിങ്ങിലാണ് കുഴിമന്തി കിട്ടാൻ വേണ്ടിയിട്ട്. വിശക്കുന്നുണ്ട്. എത്തും, ഒരു 8 മിനിറ്റ് എന്നാ പറയുന്നത് കേട്ടോ. അവര് നന്നായിട്ട് വിശക്കുന്നുണ്ട്. വിശക്കണില്ല ആദ്യക്ക്? വിശക്കണില്ല, വെറുതെ പറയുക, വിശക്കുന്നുണ്ട്. അതൂനോ? ഞങ്ങളങ്ങനെ എന്നും സൊമാറ്റോയിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന ആൾക്കാരല്ല കേട്ടോ. ഞങ്ങള്
അമ്മ ഓർഡർ ചെയ്യാറുണ്ട് എപ്പോഴും.
എപ്പോഴൊന്നുമില്ല, വല്ലപ്പോഴും. അതായത് മുന്നേറ്റ് ഒരു തവണ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഫുഡൊക്കെ മേടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സൊമാറ്റോ ഒന്നും ഓർഡർ ചെയ്യാറില്ല. ഇപ്പം ഇത് ഞാൻ പോയി മേടിക്കാൻ വേണ്ടി നിന്നതാ വളയംകുളത്ത്. പക്ഷെ മഴ കാരണം പോയി മേടിക്കൽ നടക്കില്ല. എന്നിട്ട് ഞാൻ എൻ്റെ മൊബൈലിൽ സൊമാറ്റോയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് ഇപ്പോൾ ഓർഡർ ആക്കണത്. അങ്ങനെ എന്നും മേടിച്ച് കഴിക്കുന്ന ആളാച്ചെങ്കിൽ ഞാൻ എൻ്റെ മൊബൈലിലെ ആപ്പ് ഉണ്ടാവില്ല. എൻ്റെ ആപ്പൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കിയിരുന്നു. ഞാൻ അപ്പോൾ വീണ്ടും ഇൻസ്റ്റാൾ ആക്കിയിട്ട് വരുന്നുണ്ടോ, വീണ്ടും ഇൻസ്റ്റാൾ ആക്കിയിട്ട് നമ്മൾ വീണ്ടും ഓർഡർ ആക്കുക കേട്ടോ.
എത്ര മണിയമ്മ?
9 8 മിനിറ്റും കൂടിയാണ് കാണിക്കുന്നത്. എന്താ വരാത്തത്? വിശന്നിരിക്കുമ്പോൾ മന്തി കഴിക്കുമ്പോഴുള്ളൊരു സുഖം.
എന്താ സാറേ?
വാവ്! ഇന്നെല്ലാവരും ഫുഡ് നന്നായിട്ട് കഴിക്കും. സാധാരണ ചോറൊക്കെ ആകുമ്പോൾ ഒരു കയ്യിൽ,
ഒരു കയ്യിലിട്ടാ രണ്ട് കയ്യില്.
ഒരു കയ്യിൽ, ഒന്നര കയ്യിലൊക്കെ. ഇന്നൊക്കെ കാണുന്ന എല്ലാവർക്കും ഒരു കയ്യിലായി. ആദ്യം കഴിക്കും അതൊക്കെ ഒരു കയ്യിൽ ചോറുണ്ണ ആളാ.
മന്തി ബിരിയാണി ആകുമ്പോ കൊറേ കഴിക്കും.
കുറേ കഴിക്കും. വെയിറ്റിംഗ് വെയിറ്റിംഗ് വെയിറ്റിംഗ്. മഴ, തണുപ്പ്, വിശപ്പ്. ഓക്കെ, അപ്പോൾ നമ്മൾ മറ്റേ നമ്മുടെ മന്തി വരട്ടെ. മന്തി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ല ആദ്യക്കുട്ടാ? ഓക്കെ, നമ്മളെ ഫുഡ് എത്തിക്കണം കേട്ടോ. ആദ്യം കാണിക്കേ മന്തി റൈസ്. അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കട്ടെ കേട്ടോ. വിശന്നിരിക്കുകയാണ്. അവർ കുറച്ചൊരു 5 മിനിറ്റോളം വൈകിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. വിശന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഫുഡിനൊരു ടേസ്റ്റ് കൂടുന്ന പറയാം. നോക്കാം. ഓക്കെ, ഇത് നമ്മുടെ കുഴിമന്തി സെറ്റ് ആയിരുന്നു. എടുത്തോളൂ. കുഴിമന്തി ഉണ്ട് ഇതിൽ. കാണിച്ചു. മയണൈസ്. ഇതെന്താണ്?
സൽസ.
അപ്പം ഞങ്ങളിനി കഴിക്കട്ടെ കേട്ടോ. ഓക്കെ. അപ്പം നമ്മൾ കുറച്ച് മന്തി, നമ്മുടെ ചിക്കൻ, മയണൈസ്. ഈ സാധനം ഇഷ്ടമല്ല. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത്. അടിപൊളി അടിപൊളി. അപ്പോൾ ഫുള്ള് കഴിച്ചിട്ട് വരാം. ഓക്കെ. അപ്പോൾ അവനും കഴിക്കാണ് കേട്ടോ. അപ്പം നമുക്ക് രാത്രിക്ക് മിക്കവാറും ഉണ്ടാവും. ആദ്യക്കൂട്ടനും കഴിക്കാണ്. എന്റെതാ ഞങ്ങൾ കാണുന്നത് ഇതാണ് കേട്ടോ, നമ്മുടെ MAT Musa. Okay.